മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കേരളത്തിൽ തന്നെ one of the best places ആണ്. അത് ഇന്റർനാഷണൽ ക്വാളിറ്റിയാണ് ആ സ്ഥലത്തിന്റെ ടൂറിസത്തിന്. ഈ പറയുന്ന മൺട്രോത്തുരുത്തിലായിരുന്നു കുറേ ദിവസം ഷൂട്ട് ചെയ്തത് ഞങ്ങൾ, ഒരുപാട് ദിവസം.
പൊന്മാൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് മൺട്രോത്തുരുത്തിൽ ഏകദേശം ഒന്നര മാസക്കാലത്തോളം നടക്കുകയുണ്ടായി. മൺട്രോത്തുരുത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ ഒന്നര മാസത്തോളം ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്.
ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തിലേറെ വർഷങ്ങളുടെ പ്രാചീനത അവകാശപ്പെടാൻ കഴിയുന്ന the hidden Venice of India എന്നറിയപ്പെടുന്ന കൊല്ലം ജില്ലയിലെ ഒരു പ്രകൃതി സുന്ദരമായ ഗ്രാമം മൺറോതുരുത്ത്.
വീടിനടുത്തുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള യാത്രയിൽ ടെഡിയെയും ഒപ്പം കൂട്ടി, കൂടാതെ കൂട്ടുകാരുമുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാവുന്ന ഒരു നാട്ടുകാരൻ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു യാത്ര കൂടുതൽ സുന്ദരമാക്കും. അതുകൊണ്ട് മൺട്രോതുരുത്തുകാർക്ക് സുപരിചിതനായ നമ്മുടെയെല്ലാം ശ്യാം ചേട്ടനും നമ്മളോടൊപ്പം ഉണ്ട് ഈ മൺട്രോതുരുത്ത് യാത്രയിൽ. ഇവിടെ ഒരു രണ്ട് മൂന്ന് ദിവസം തങ്ങി ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ട് അതുപോലെ തന്നെ അഷ്ടമുടിക്കായലിലെ കായൽ വിഭവങ്ങളുടെ രുചിയും കൂടെ അറിഞ്ഞിട്ട് വേണം നമുക്കിവിടെ നിന്ന് തിരിച്ചു പോകാനായിട്ട്. വികസനത്തിൻ്റെ പാതയിലാണ് മൺട്രോതുരുത്ത്. പാലങ്ങളും റെയിൽവേ സ്റ്റേഷനും ഒക്കെ ഉണ്ട്. എങ്കിലും കടത്തു വഴിയുള്ള യാത്ര എപ്പോഴും കിട്ടാവുന്ന ഒരു ചാൻസ് അല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളും കടത്തു വഴിയാണ് മൺട്രോതുരുത്തിലേക്ക് എത്തിയത്. വരുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ കഴിയാത്ത രീതിയിലുള്ള കാഴ്ചകളാണ്. ഇപ്പോഴും വർഷങ്ങൾക്കിപ്പുറവും നടന്ന് സ്കൂളിൽ പോവുകയും വരികയും ചെയ്യുന്ന കുട്ടികളെയും അങ്ങനെ നിരവധി കാഴ്ചകളും ഗ്രാമീണ ജീവിതവും ഒക്കെ കണ്ടുകൊണ്ടാണ് മൺട്രോതുരുത്തിലേക്ക് എത്തിയത്. ഒരുപാട് വലിയ തള്ളൊന്നും ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ തള്ളേണ്ട കാര്യമില്ല. കാര്യം അത്രയ്ക്കും കിടിലമാണ് ഈ മൺട്രോതുരുത്തെന്ന് പറയുന്ന ഈ പ്രകൃതി സുന്ദരമായ ഈ ഒരു സ്ഥലം. അതിവിടെ വന്നിട്ടുള്ളവർക്കും ഇവിടെ അത്യാവശ്യം സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു മടങ്ങിയവർക്കും ശരിക്കും ഒരു പക്ഷേ മനസ്സിലാവും. നമ്മുടെ തൊട്ടടുത്തുള്ള ഇതേപോലെയുള്ള നല്ല സ്ഥലങ്ങൾ കണ്ടിട്ട് വേണം ദൂരേക്കുള്ള യാത്രകൾ ചെയ്യാനും മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോയി കാഴ്ചകൾ കാണാനുമെന്ന് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് ഇവിടെ വന്നവർക്ക് മനസ്സിലാവും. പ്രകൃതി ഭംഗി കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും സഞ്ചാരികളുടെ മനസ്സിലിടം നേടിയ ഇപ്പോൾ നമ്മുടെയെല്ലാം സിനിമാക്കാരുടെയും കൂടി ഇഷ്ട സ്ഥലങ്ങളിലൊന്നായ കൊല്ലം ജില്ലയിലെ the hidden Venice of India എന്നറിയപ്പെടുന്ന മൺട്രോതുരുത്ത്. കൊല്ലം ജില്ലയിൽ അഷ്ടമുടിക്കായലിൻ്റെയും കല്ലടയാറിൻ്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന എട്ട് ദ്വീപുകൾ ചേർന്ന പ്രകൃതിയെ ആഴത്തിൽ അറിയാൻ സാധിക്കുന്ന ഒരു അത്ഭുത ദ്വീപ് തന്നെയാണ് ഈ മൺട്രോതുരുത്ത്. ചെറുവള്ളങ്ങളിലേറി ഇവിടുത്തെ ഗ്രാമീണ ജീവിതവും പ്രകൃതി ഭംഗിയും കണ്ടൽ കാടുകളുമൊക്കെ ആസ്വദിച്ചുള്ള കനാലുകളും ചെറുതോടുകളും താണ്ടിയുള്ള ഈ രസകരമായ യാത്രയാണ് ഈ തുരുത്തിനെ മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നതും. ഈ നാടിൻ്റെ ഇനിയുള്ള കുറച്ച് വിശേഷങ്ങൾ ഇവിടുത്തെ നാട്ടുകാരൻ കൂടിയായ ശ്യാംദേവ് എന്ന ഞങ്ങളുടെയെല്ലാം ശ്യാം ചേട്ടനോട് തന്നെ ചോദിച്ച് നമുക്കറിയാം.
കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാണ് മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത്. ഏകദേശം ഒൻപതിനായിരത്തിൽ താഴെയാണ് നമ്മുടെ ഇവിടുത്തെ ജനസംഖ്യ.
അത് ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമുക്കിതിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്. മൊത്തത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് വാഹനം ഇപ്പോഴും എത്തിയിട്ടില്ല. മൺട്രോത്തുരുത്ത് സത്യം പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് ചരിത്രപരമായിട്ട് ഒരുപാട് അടയാളപ്പെടുത്തിയിട്ടുള്ളൊരു പേരാണ് മൺട്രോത്തുരുത്ത്. അന്ന് മൺട്രോത്തുരുത്ത് എന്നുള്ള പേര് സത്യത്തിലെ ചരിത്ര രേഖകളിൽ മൺട്രോത്തുരുത്ത് എന്ന് പറയുന്ന പേര് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ പതിമൂന്ന് കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന കേണൽ മൺട്രോ മൺട്രോത്തുരുത്ത് അദ്ദേഹത്തിന് പാട്ടത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു, തിരുവിതാംകൂർ അന്നത്തെ റാണി. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ അധീനതയിലായതിനു ശേഷവും അദ്ദേഹത്തിൻ്റെ ഒരു ബഹുമാനാർത്ഥമാണ് സത്യത്തിൽ ഈ മൺട്രോത്തുരുത്ത് എന്ന പേരിലേക്ക് മൺട്രോത്തുരുത്ത് മാറുന്നത്. മൺട്രോത്തുരുത്ത് ഇപ്പോൾ സത്യത്തിലൊരു പിന്നെ ടൂറിസം പ്ലേസിനും അപ്പുറം കേരളത്തിലെ ഒരു മികച്ച സിനിമാ ലൊക്കേഷനുമൊക്കെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമുക്ക് ബേസിൽ ജോസഫ് നായകനായ ജ്യോതിശങ്കർ സംവിധാനം ചെയ്യുന്ന അജിത് വിനായക നിർമ്മാണം നിർവഹിക്കുന്ന പൊന്മാൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് മൺട്രോത്തുരുത്തിൽ ഏകദേശം ഒന്നര മാസക്കാലത്തോളം നടക്കുകയുണ്ടായി. മൺട്രോത്തുരുത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ ഒന്നര മാസത്തോളം ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് ആയിര രണ്ടായിരത്തി പതിനെട്ടിൽ ഡോക്ടർ ബിജുവിൻ്റെ വെയിൽമരങ്ങൾ എന്ന് പറയുന്ന ചിത്രം ഇവിടെ ഷൂട്ട് ചെയ്യുകയുണ്ടായി. സല്യൂട്ട്, അതേപോലെ തന്നെ തെളിവ്, അങ്ങനെ നിരവധി സിനിമകൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു മെയിൻ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന നിലയിലേക്ക് മൺട്രോത്തുരുത്ത് മാറിയിട്ടില്ല. നമ്മളിപ്പോൾ ഉള്ളത് മൺട്രോത്തുരുത്തിൻ്റെ പടിഞ്ഞാറൻ തീരമാണ്. പടിഞ്ഞാറൻ തീരത്തെന്ന് പറയുമ്പം കൂടുതൽ സഞ്ചാരികളൊക്കെ എത്തിത്തുടങ്ങുന്ന സ്ഥലമാണ്. കഴിഞ്ഞൊരു ആറ് വർഷങ്ങളൊക്കെ ആയിട്ടേ ഉള്ളൂ ഈ പടിഞ്ഞാറൻ തീരങ്ങളിലേക്ക് സഞ്ചാരികളൊക്കെ എത്തിത്തുടങ്ങിയിട്ടും. വളരെ കുറച്ച് ഹോം സ്റ്റേസും കുറച്ച് റിസോർട്ട്സും ഒക്കെയാണ്. നമ്മൾ ഈ പടിഞ്ഞാറൻ തീരം എന്ന് പറയുമ്പോൾ മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശം, അതായത് റെയിൽവേ ട്രാക്കിന് പടിഞ്ഞാറ് വശം പൂപ്പാണിയിൽ ഭാഗം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് ആ പൂപ്പാണിയിൽ ഭാഗത്ത് തന്നെയാണ്. ആ പൂപ്പാണിയിൽ ഭാഗത്ത് അഷ്ടമുടി കായലിൻ്റെ സൈഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ കായൽ കാഴ്ചകൾ തന്നെയാണ്. അഷ്ടമുടിയുടെ ഏറ്റവും വലിയ മുടിയ കായലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ കാഴ്ചകൾ കാണിക്കാൻ തന്നെയാണ് നമ്മൾ കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് എത്തിക്കുന്നത്.
മൺട്രോതുരുത്തിനെ കുറിച്ചുള്ള ഇനിയുള്ള കുറച്ച് വിശേഷങ്ങൾ ഈ ഇടയ്ക്ക് നമ്മുടെ മൺട്രോതുരുത്തിനെ ഫേമസ് ആക്കിയ ഒരാളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാം.
എനിക്ക് തോന്നുന്നു വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. അതങ്ങനെ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നേരെ വാ നേരെ പോ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ ആർക്കെങ്കിലും അത് ചിലപ്പോൾ അത് ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അത് ആൾക്കാർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നുന്നതുകൊണ്ടായിരിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ പറയുന്ന ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ കക്കയിറച്ചി ഒക്കെ കൊണ്ടുതരും, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കും. ഭയങ്കര സ്നേഹത്തോടെയാണ് അവിടെ ഉള്ളവരൊക്കെ ഞങ്ങളെ ട്രീറ്റ് ചെയ്തിരുന്നത്. ഈ പറയുന്ന മൺട്രോത്തുരുത്തിലായിരുന്നു കുറേ ദിവസം ഷൂട്ട് ചെയ്തത് ഞങ്ങൾ, ഒരുപാട് ദിവസം. മൺട്രോത്തുരുത്ത് ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു പാരിസ്ഥിതിക പ്രശ്നം നേരിടുന്ന ഒരു സ്ഥലം കൂടെയാണെന്നുള്ളത് അവിടുന്ന് ആൾക്കാരിൽ നിന്നൊക്കെ ഞങ്ങൾ അറിയാനും കഴിഞ്ഞു. അത് താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള. പക്ഷേ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കേരളത്തിൽ തന്നെ one of the best places ആണ്. അത് ഇന്റർനാഷണൽ ക്വാളിറ്റിയാണ് ആ സ്ഥലത്തിൻ്റെ ടൂറിസത്തിന്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിദേശികൾ അവിടെ ടൂറിസത്തിനായിട്ട് വരുന്നതെന്ന് തോന്നുന്നു.
ആ ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും രണ്ട് പ്രാവശ്യം മൺറോ തുരുത്തിൽ രണ്ട് തവണയായിട്ട് ഫാമിലിയായിട്ടും സുഹൃത്തുക്കളുടെയും കൂടെ പോയിട്ട് അവിടെ പോയി സ്റ്റേ ചെയ്ത് രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്നിട്ടാണ് വന്നത്. അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് മൺറോ തുരുത്ത് എന്ന് പറയുന്നത്. ഈ പറയുന്ന ആ വില്ലേജ് ടൂറിസവും രാവിലെ ഏർലി മോർണിംഗ് നട്ടപ്ര വെയിലത്ത് പോയി നടന്നിട്ട് കാര്യമില്ല. നല്ല ഏർലി മോർണിംഗ് അല്ലെങ്കിൽ നല്ല സൺസെറ്റ് സമയത്ത് ആ മൺറോ തുരുത്തിലെ ഐലൻഡിൽ ആ വെള്ളത്തിലൂടെ ഗ്രാമത്തിന്റെ ഇടയിലൂടെ ഒരു വഞ്ചി തുഴഞ്ഞ് പോകുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ലോകത്തെ എവിടെയും ഏത് ടൂറിസം ഡെസ്റ്റിനേഷൻ, പ്രീമിയം ടൂറിസം ഡെസ്റ്റിനേഷനിലും കിട്ടാവുന്ന അത്രയും മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ആക്ച്വലി മൺറോ തുരുത്തിലെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പം അത് ഞങ്ങൾക്ക് മനോഹരമാണ്. അപ്പോൾ ആ സ്ഥലം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ആ ആളുകളുടെ ആ ഒരു സ്ട്രഗിൾ അത് ബെറ്റർ, I mean അത് ഇല്ലാതാവട്ടെ, അവർ ഇനിയും നന്നായിട്ട് അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിപ്പോൾ പ്രകൃതിയുടെ കയ്യിലാണ്, നമുക്കത് അതിൽ കൂടുതലൊന്നും പറയാനില്ല. പക്ഷെ എന്നാൽ പോലും ആ സ്ഥലം അത്ര മനോഹരമാണ്, അവിടുത്തെ ആൾക്കാരും അത്രയും മനോഹരമാണ്. അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ.
എട്ട് തുരുത്തും എണ്ണിയാലൊടുങ്ങാത്ത ഇടത്തോടുകളും കെട്ടുവള്ളവും ഗ്രാമീണതയൊക്കെ കൂടിച്ചേർന്ന മൺറോതുരുത്തിൽ ഇനിയുമുണ്ട് നമുക്ക് കാണാനായിട്ട് ഏറെ കാഴ്ചകൾ. കൃഷി, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം, അതുപോലെ കയർ വ്യവസായം എന്നിവയാണ് ഇവിടുത്തെ തുരുത്തുകാരുടെ പ്രധാന ഉപജീവന മാർഗങ്ങൾ. പണ്ട് കാലത്ത് കയറും കയറുൽപ്പന്നങ്ങളും ധാരാളമായി ഉണ്ടാക്കിയിരുന്ന കൊല്ലത്തെ ഒരു പ്രധാന സ്ഥലം കൂടിയായിരുന്നു ഈ മൺറോതുരുത്ത്. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തെയും പോലെ തന്നെ വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് കയർ വ്യവസായം ഇവിടെ നടക്കുന്നത്.
മൺറോത്തുരുത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് പെരിങ്ങാലം.
പതിമൂന്ന് വാർഡുകളുള്ള മൺറോതുരുത്തിൽ പെരിങ്ങാലം എന്ന വാർഡിലൊഴികെ ബാക്കി എല്ലായിടത്തും വണ്ടി വരും. അതായത് റോഡുണ്ട് ബാക്കിയുള്ള എല്ലാ വാർഡുകളിലും. ആ പെരിങ്ങാലത്തേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. ഈ പെരിങ്ങാലം വാർഡിലുള്ളവരെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നത് സർക്കാരിൻ്റെ ബോട്ട് സർവീസോ അല്ലെങ്കിൽ അവരവരുടെ തന്നെ ഉടമസ്ഥതയിലുള്ള തോണിയോ ആണ്. ഇന്നും റോഡുകളും വണ്ടികളും ഒന്നുമില്ലാത്ത പുറം ലോകവുമായി ബോട്ട് സർവീസ് കൊണ്ടും വള്ളങ്ങൾ കൊണ്ടും മാത്രം ബന്ധമുള്ള പെരിങ്ങാലം എന്ന ഈ വാർഡിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളുള്ളത്. സ്വന്തം കാറിലും ബൈക്കിലും സൈക്കിളിലും എന്തിന് എ സി സ്കൂൾ ബസ്സിലും ഒക്കെ നമ്മുടെ കുട്ടികൾ ഓരോ സ്കൂളുകളിൽ പഠിക്കാൻ പോകുമ്പോൾ ഇന്നും ഈ സ്കൂളിലേക്ക് പഠിക്കാനായിട്ട് നിരവധി കുട്ടികളെത്തുന്നത് ഇതേപോലെ കാൽനടയായും ഈ ഇടവഴികളിലൂടെയും അതുപോലെ ഈ ബോട്ട് സർവീസും ഈ വള്ളത്തിലും ഒക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഈ സ്കൂൾ സ്ഥാപിതമായത്. അതായത് ഏകദേശം നൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ മൺറോതുരുത്തിൽ വരുമ്പോൾ തീർച്ചയായും ഈ സ്കൂളൊന്ന് വന്ന് കാണണം. കാണാനധികം കാഴ്ചകളൊന്നും ഇല്ലെങ്കിലും പറയാനേറെ അനുഭവങ്ങളും കഥകളും ഉണ്ടാവും ഈ സ്കൂളിന്.
പെരുങ്ങാലം
ഇവിടെ നമ്മുടെ അവിടെ അപ്പുറത്ത് വരുന്നത് പോലുള്ള സഞ്ചാരികൾ ഇവിടെ വരാറുണ്ടോ?
ഇവിടെയും വരാറുണ്ട്.
ഇത് മൺറോതുരുത്തിലെ ഒരു വാർഡാണോ?
അപ്പോൾ ആ മൺറോത്തുരുത്തിന്റെ ലാസ്റ്റ് വാർഡാണിത് പെരുങ്ങാലം.
എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് ഇവിടെ?
ഇവിടെ ഒരു പത്ത് മുന്നൂറിന് മുകളിലുള്ള കുടുംബങ്ങളുണ്ട്.
ഇവിടെ എന്തെങ്കിലും കാണാനുണ്ടോ?
ഇവിടെ ഒരു വേളഞ്ചാടി മലയുണ്ട്.
മല.
ആ മല അത് പണ്ടത്തെ അത്രയും പ്രതാപം ഇപ്പോൾ ഇല്ല അതിന്.
ആഹാ,
എങ്കിൽ തന്നെയും ഉണ്ട്, ആൾക്കാർ വരാ വരാറുണ്ട്, പോകാറുണ്ട്, കാണാറുണ്ട്. ഈ അടുത്ത് പിന്നെ വിദേശികൾ, നമ്മളെ ഇന്ത്യക്കാരല്ല, വിദേശികളൊക്കെ വന്ന് കാണാറുണ്ട്. ഇന്ത്യക്കാരും വരാറുണ്ട്.
കൂടുതലും വിദേശികളാ ഇങ്ങോട്ട് വരുന്നത്.
ആ ആന്നാന്ന് അവർ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ അങ്ങ് ഭയങ്കര ഹാപ്പിയായിട്ടാണ് പോകുന്നത്.
ഇഷ്ടപ്പെടുക ഈ സ്ഥലത്ത്. അത്രയ്ക്ക് സുന്ദരമാണ് പെരിങ്ങാലം,
ഇപ്പോൾ പോളണ്ടുകാരൊരു ഫാമിലി വന്നായിരുന്നു. അത് അവിടെ സ്റ്റേ ചെയ്യുന്നവരാണ് അവർ. ഇവിടെ ഇങ്ങനെ വെള്ളത്തെ കിടത്തിറങ്ങി അവർ പോകാൻ വന്നു. അപ്പോൾ ഇങ്ങനെ പോയി കണ്ടിട്ട് ഞാൻ തിരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. ഓ ഭയങ്കര ഭയങ്കര ഹാപ്പിയായിട്ടാണ് പോകുന്നത്. ഞാൻ ചോദിച്ചു തിരിച്ച് ഇനി വരുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും വരുമെന്നാണ് അവർ പറയുന്നത്. അത്ര ആ കാര്യം ഈ അവർക്കൊന്നും ഇത്രയും പച്ചപ്പ് എങ്ങും കിട്ടത്ത് കിട്ടത്തില്ല.
അത്രയ്ക്ക് സൂപ്പറായി സ്ഥലം.
ഈ നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ ഈ പച്ച എപ്പോഴും കാണുമ്പോൾ നല്ല ഇതല്ലേ, ബ്യൂട്ടിയല്ലേ അത്
ഇത്രയും വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവിടുന്ന് മാറിപ്പോകണമെന്ന് വല്ലതും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല. കാര്യം ഞാൻ ജനിച്ച് വളർന്നതിനകത്തല്ലേ, പിന്നെ എനിക്ക് ഇതിനകത്ത് എന്ത് ഞാൻ എന്തിനാ പേടിക്കുന്നത്? പ്രകൃതി നമ്മൾ പേടിച്ചിട്ട് പോയിട്ടൊരു കാര്യമില്ല. അവിടെ ചെന്നാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം വരും. ഇപ്പം വയനാട്ടിലെ ഒരു പിന്നെ അങ്ങനെ എന്താ പറ്റിയത്?
അതെ,
അപ്പം അത് ആരും നമ്മൾ നിശ്ചയിക്കുന്നതല്ലല്ലോ. ആ ഭാഗം മല ഒടിഞ്ഞു പൊഴിഞ്ഞ് ഇത്രയും ജനം പോകുമെന്നുള്ള ആരെങ്കിലും വിചാരിച്ചോ? ഇല്ല. അതൊക്കെ പ്രകൃതി വിചാരിച്ചാൽ ഇതെന്നല്ല, ഇതിൻ്റെ അപ്പുറത്തെ ആയാലും മറിച്ചുകൊണ്ട് പോകും.
അപ്പം അതുമായിട്ട് ഇടപഴകി ജീവിക്കുക എന്നല്ലാതെ.
തീർച്ചയായും അത്രയേ ഉള്ളൂ. അങ്ങനെയെല്ലാം നമുക്ക് ജീവിക്കാൻ പറ്റും. അല്ലാതെ എല്ലാവരും അങ്ങ് ദൂരോട്ട് പോയി ജീവിക്കാൻ തുടങ്ങി അങ്ങനെ ജീവിക്കും ഒക്കില്ല. മാത്രമല്ല വേറൊരു കാര്യമുണ്ട് ഇവിടെ. നമ്മൾ ഇവിടെ ഒരു ക്ലിയറാണ് ജീവിതം. മറ്റു ടൗണിലോ അതുപോലെ ഫ്ലാറ്റിലോ ഒക്കെ പോയി ജീവിക്കാനുള്ള സുഖമാണ് ഇവിടുത്തെ ജീവിതം എന്ന് പറയുന്നത്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്തിനും പോകാനും വരാനായാലും എന്തിനായാലും. മറ്റിടത്തെ കണക്കല്ല.
പ്രകൃതി ഭംഗിയെപ്പോലെ തന്നെ ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലം കൂടിയാണ് ഈ മൺറോതുരുത്ത്. എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ പണി കഴിപ്പിച്ച ഒരു ഡച്ച് പള്ളിയും ഇവിടെ നമ്മുടെ മൺറോതുരുത്തിലുണ്ട്. കൂടാതെ കേണൽ മൺറോയുടെ ബംഗ്ലാവും എല്ലാം ഇവിടുത്തെ പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങളാണ്. ഇതൊക്കെ കൂടാതെ മൺറോതുരുത്ത് നിവാസികളുടെ മറ്റൊരു ഉത്സവമാണ് കല്ലട ജലോത്സവം. എല്ലാ വർഷവും ഓണക്കാലത്ത് കല്ലടയാറ്റിൽ നടക്കുന്ന കല്ലട ജലോത്സവം. അങ്ങനെ നിരവധി അനവധി കാഴ്ചകളും അനുഭവങ്ങളും ഉത്സവങ്ങളും ഒക്കെയാണ് ഈ ഒരു കൊച്ചു തുരുത്തിൽ, ഈ നമ്മുടെ മൺറോതുരുത്തിൽ, ഈ ഒരു അത്ഭുത ദ്വീപിൽ ഉള്ളത്.
എൻ്റെ പേര് ഹരിദാസൻ. ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം മൺട്രോത്തുരുത്ത് തന്നെ. മൺട്രോത്തുരുത്ത് പെരുങ്ങാലം വാർഡിലായിരുന്നു എൻ്റെ താമസം. ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഈ വേലിയേറ്റത്തിൻ്റെ ഇതൊക്കെ വന്നപ്പോൾ ഞങ്ങളുടെ വീടുകളെല്ലാം വെള്ളത്തിനടിയിലായപ്പോൾ ഞങ്ങൾ വേറെ സ്ഥലം മേടിച്ച് ഇപ്പോൾ തൽക്കാലം അങ്ങോട്ട് മാറിയിട്ടുണ്ട്. വേലിയേറ്റം എന്ന് പറയാൻ നമ്മൾ സുനാമി വന്നില്ലേ, സുനാമിക്ക് ശേഷം മൺട്രോത്തുരുത്ത് ഒരു നല്ല ഭാഗം താണ്, ആ പ്രകൃതിയുടെ അത് വെച്ചിട്ട് താണിട്ടുണ്ട്. അതിപ്പോഴും ആ താഴ്ച അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാറി മാറി ഇപ്പോൾ കുറേയൊക്കെ മാറിയെന്ന് പറയാം, എന്നേ പറയാൻ പറ്റൂ.
അപ്പം അതിൻ്റേതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്
ആ അതിൻ്റെ ചെറിയ പ്രശ്നമല്ല, വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്.
ആണ്.
ഇതൊക്കെ വലിയ പുരയിടങ്ങളായിരുന്നു അപ്പുറത്ത് കാണുന്നതൊക്കെ. അതൊക്കെ താന്നുപോയി.
അതല്ല താന്നുപോയി. അതാ ഇപ്പം ചതുപ്പുകളായിട്ട് കിടക്കുന്നത്.
ആ കാണുന്നത് എല്ലാം തേങ്ങ കണ്ടമാനം തേങ്ങ അടത്തിയ സ്ഥലമാണ്.
ഇപ്പം തെങ്ങേ ചീത്തയായി പോയിക്കൊണ്ടിരിക്കും.
തെങ്ങുമില്ല, തെങ്ങില്ല ഇവിടെ. ഇപ്പം തെങ്ങിപ്പോൾ ഈ ഇവിടെ ഉള്ളു. ഇവിടെ ഇപ്പോൾ വെച്ച് വെച്ച് പിടിപ്പിച്ച ഇതിപ്പോൾ ആറ് കൊല്ലമായി, ആറ് ഏഴ് തെങ്ങ്, ആ ഏഴ് ഏഴ് കൊല്ലത്തോളമായി ആ തുടങ്ങിയിട്ട്.
വെച്ച് പിടിപ്പിച്ചതായതല്ല. ഇത് നമ്മളൊരു എത്ര വർഷം കൊണ്ട് ഈ തെങ്ങും എല്ലാം വെച്ച് പിടിപ്പിച്ച് കൃഷിയൊക്കെ തുടങ്ങിയിട്ട് ഇവിടുത്തെ നേരത്തെ ഒരു വരുമാന മാർഗം ഇപ്പൊ ടൂറിസം ആണല്ലോ ഇവിടുത്തെ മെയിൻ.
ടൂറിസം പണ്ട് കയർ മേഖലയായിരുന്നു ഇവിടെ.
ആ
കയറിൻ്റെ മെയിൻ സ്ഥലമായിരുന്നു. തൊണ്ടും മൂടൽ, അടുക്കൽ, തൊണ്ട് തല്ല്, കയറ് പിരി എന്ന് പറയാൻ ഒരു തൊണ്ട്, പിന്നെ തൊണ്ടിൻ്റെ തൊണ്ടടിയുടെ സൗണ്ടാണ് മൺറോത്തുരുത്ത്. ഈ താളമേളം എന്ന് പറയുന്നത് അതേ ഉണ്ടായിരുന്നു മൺറോത്തുരുത്ത്, തൊണ്ടടിയുടെ സൗണ്ട്.
തൊണ്ടടിയുടെ സൗണ്ട് അതൊക്കെ ഒരു എത്ര വർഷം മുമ്പാ?
അതൊക്കെ ഒരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തിന് മുമ്പാണ്.
ആ
അപ്പോൾ അതൊക്കെ പോയി, അതിൻ്റെ ആ ഭാഗമേ ഇല്ല.
ഇല്ല. ഇപ്പൊ ഇവിടെ ഈ ഒരു സൊസൈറ്റിയുടെ
സൊസൈറ്റിയിലുള്ള പിരിപ്പേ ഉള്ളത്.
വേറെ
അതെല്ലായിടും ഇല്ല. ഈ അടൂർ സർക്കിളിൽ എട്ടെണ്ണം ഉണ്ട്. അതിലിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലാത്ത ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
മൺറോ തുരുത്തിലേക്കുള്ള ഈ യാത്ര എനിക്ക് സമ്മാനിച്ചത് മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങളും കാഴ്ചകളുമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ജനതയുടെ അതിജീവനത്തിൻ്റെ ചില കാഴ്ചകളെങ്കിലും എനിക്ക് കാണാനും അറിയാനും സാധിച്ചു.
മൺറോതുരുത്തിൽ വന്ന് ഇത്രയും ദിവസം ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. പറഞ്ഞു കേട്ടതിലും നമ്മൾ കണ്ടതിലുമൊക്കെ വളരെയധികം കാണാൻ ഒരുപാട് കാഴ്ചകൾ മൺറോതുരുത്തിലുണ്ട്. നമുക്കിതേപോലെ പുതിയ സ്ഥലങ്ങൾ തേടിയുള്ള യാത്രകളും പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.